കുഴൽനാടൻ, ഇന്ന് കെ പി സി സി താങ്കളുടെ നേതൃത്വത്തിൽ ഒരു എന്തൊക്കെയോ റിസർച്ച് നടത്തി കുറെ കാര്യങ്ങൾ പറഞ്ഞു.
ഞങ്ങളോടൊപ്പമാണ്.
അത് റാൻഡം റിസർച്ചിലൂടെ നിങ്ങൾ പറഞ്ഞു ബി ജെ പിക്ക് എൽ ഡി എഫ് വോട്ട് മറിച്ചു എന്നൊക്കെ. അത് നിങ്ങൾ കുറേ ഡാറ്റ വെച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലമാണല്ലോ പ്രധാനം. അവിടെ വോട്ട് മറിച്ചു ഇവിടെ വോട്ട് മറിച്ചു എന്ന് ആരോപിക്കുന്നതിനപ്പുറം അത് വളരെ സമർത്ഥമായി എൽ ഡി എഫ് നടപ്പാക്കി. നോക്കൂ, നിങ്ങൾ തന്നെ ആരോപിച്ചു, അതായത് യു ഡി എഫ് നേതാ മുസ്ലിം ലീഗിന്റെ നേതാക്കളാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരോപിച്ചത് എസ് ഡി പി ഐയുമായി സി പി എമ്മും എൽ ഡി എഫും സഖ്യത്തിലുണ്ട്, ധാരണയുണ്ട് എന്ന്. അതൊന്നും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് പ്രചാരണ വിഷയമായില്ല. ഇനി ബി ജെ പിയുമായി ധാരണയുണ്ടെന്ന് ഇപ്പോൾ നിങ്ങൾ ആരോപിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പോലും നിങ്ങൾക്കത് മണത്തറിയാൻ കഴിഞ്ഞില്ല. ഫലം വന്നതിന് ശേഷമാണ് നിങ്ങൾ ഡാറ്റ ഡിഗ് ചെയ്ത് അത് പറയുന്നത്. ഇതുകൊണ്ട് എന്ത് കാര്യം? അതിനപ്പുറം യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് എൽ ഡി എഫിലേക്ക് ഒഴുകുകയാണ്. അത് തടഞ്ഞു നിർത്താൻ നിങ്ങൾ ഒട്ടും ശ്രമിക്കുന്നുമില്ല, പരസ്യമായി ഒരു വാക്ക് ഉരിയാടുന്നുമില്ല.
അല്ല, ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട കാര്യം, ഞാനിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ ഒരു വീഴ്ച അല്ലെങ്കിൽ ഒരു സെറ്റ് ബാക്ക് ഇല്ല എന്ന് പറയാൻ വേണ്ടിയല്ല അത് പറയുന്നത്. സി പി എമ്മിന് ഇപ്പോൾ ഇവിടെ ഇവിടെ തൊട്ട് മുമ്പ് പറഞ്ഞു നിർത്തിയ ഷിജു ഖാൻ പറയുകയാണ്, ഞങ്ങൾ വർഗീയ രാഷ്ട്രീയത്തിനെതിരായി പോരാടി യു ഡി എഫും അല്ലെങ്കിൽ കോൺഗ്രസും ബി ജെ പിയും S welfare party S D P യുമായി പോലും സഖ്യമുണ്ടാക്കിയെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഞാൻ അദ്ദേഹത്തോട് സ്പെസിഫിക്കായി ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തായാലും ഞാൻ നേരത്തെ പുറത്തുവിട്ട കണക്കുകൾ സംബന്ധിച്ച് ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കേരളം എങ്ങനെ വോട്ട് ചെയ്തു എന്നൊരു പൊതുപരിശോധന നടത്തണമെന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലെ പ്രൈമറി വോട്ടെന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർക്ക് വേണ്ടിയിട്ടുള്ള വോട്ടും മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലർക്ക് വേണ്ടിയിട്ടുള്ള വോട്ടും കോർപ്പറേഷനിൽ സ്വാഭാവികമായിട്ടും കൗൺസിലർക്ക് വേണ്ടിയിട്ടുമുള്ള വോട്ടാണ് തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തൊരു കണക്കായി വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ മൊത്തം വോട്ട് ചെയ്ത ആളുകൾ എന്ന് പറയുന്നത് രണ്ട് കോടി രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷത്തി, ഞാൻ ആ കൃത്യമായ കണക്ക് പറയാം, രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി പതിനേഴ് ആളുകൾ വോട്ട് ചെയ്തു. അതിൽ യു ഡി എഫിന് ലഭിച്ചത് എഴുപത്തിനാല് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ട്, എൽ ഡി എഫിന് ലഭിച്ചത് എഴുപത്തിനാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ട്. അതായത് യു ഡി എഫിന് മുപ്പത്തഞ്ച് പോയിന്റ് പൂജ്യം ആറ് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ എൽ ഡി എഫിന് മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് ആറ് ശതമാനം വോട്ടാണ് ലഭിച്ചത്. ഇത് ഞങ്ങളുടെ സർവേയോ ഞങ്ങളുടെ കണക്കോ അല്ല, എലക്ഷൻ കമ്മീഷനിലെ കണക്കാണ്. അത് കഴിഞ്ഞ് പക്ഷേ ഞാൻ അറ്റ് the same time ഞാൻ സമ്മതിക്കുന്ന ഒരു കാര്യം, സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ യു ഡി എഫിന് കുറവ് വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൂടുതൽ ആഴത്തിൽ ഇത് പരിശോധിച്ചപ്പോൾ പഠിച്ചപ്പോൾ ആണ് ഇപ്പോൾ തൊട്ടു മുമ്പ് ഷിജു ഖാൻ നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിലെ വൈരുദ്ധ്യം അല്ലെങ്കിൽ കാപട്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. നമ്മൾ നിരവധിയായ പഞ്ചായത്തുകളുടെ സ്പെസിഫിക് ആയിട്ടുള്ള ആയിരത്തി എഴുന്നൂറ് വാർഡുകളുടെ റാൻഡം പരിശോധന നടത്തി. ആലപ്പുഴയിലെ തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ബഹുമാനായ ഷിജു ഖാൻ ഇവിടെ അടുത്തുള്ളതുകൊണ്ട് മറുപടി പറയാൻ ചെയ്യും. പഞ്ചായത്ത് ഓഫീസ് വാർഡിൽ യു ഡി എഫിന് മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട്, അവിടെ ബി ജെ പി ജയിക്കുന്നു നാനൂറ്റി പതിനഞ്ച് വോട്ട്. അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ച എത്ര വോട്ടാണെന്നറിയോ? അഞ്ച് വോട്ടാണ്. ഞാൻ ചോദിക്കുന്നത് ഈ ബാക്കി വോട്ട് എവിടെ പോയി? സ്വാഭാവികമായിട്ടും മറുപടി പറയണ്ടേ? ഇനിയിപ്പോ അതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നിങ്ങൾ കാണണ്ട. കണ്ണൂരില് സി പി എമ്മിന് സ്വാധീനമില്ല എന്ന് പറയാൻ കഴിയുമോ? അതും കോടിയേരി ബാലകൃഷ്ണന്റെയും പിണറായി വിജയന്റെയും ഒക്കെ തട്ടകമായ തലശ്ശേരിയിലെ തലശ്ശേരിയില് തലശ്ശേരി മുനിസിപ്പാലിറ്റിയില് മട്ടമ്പ്രം വാർഡില് യു ഡി എഫിന് മുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ട്. അവിടെ ജയിച്ചത് S D P S D P ഐക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് വോട്ട്. മുസ്ലിം ലീഗിനെയാണ് പരാജയപ്പെടുത്തിയത്. എൽ ഡി എഫിന് ലഭിച്ചത് പതിനൊന്ന് വോട്ട്, പതിനൊന്ന് വോട്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഞങ്ങളുടെ എറണാകുളം ജില്ലയിൽ ആലുവ മുനിസിപ്പാലിറ്റി എനിക്ക് നന്നായിട്ട് അറിയാവുന്ന സ്ഥലമാണ്. ആലുവ മുനിസിപ്പാലിറ്റി മന്ന വാർഡിൽ യു ഡി എഫിന് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ട്. അവിടെ ബി ജെ പി കഷ്ടി പതിനാല് വോട്ടിനാണ് ജയിക്കുന്നത്. ബി ജെ പിക്ക് ഇരുന്നൂറ്റമ്പത് വോട്ട്. അവിടെ എൽ ഡി എഫിന് ലഭിച്ചത് പതിനാല് വോട്ടാണ്. ഈ വോട്ട് ബാക്കി വോട്ട് എവിടെ പോയി? അതുപോലെ തന്നെ ഇനി വേറെ സ്ഥലം കണ്ണൂർ തന്നെ മാട്ടൂൽ ഗ്രാമപഞ്ചായത്തിൽ, മാട്ടൂൽ ഗ്രാമപഞ്ചായത്തിൽ ഓർക്കണം, മാട്ടൂൽ ഗ്രാമപഞ്ചായത്തിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് കോൺഗ്രസ് യു ഡി എഫിന് ലഭിക്കുന്നു. എസ് ഡി പി ഐ എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ട് പിടിച്ച് ജയിക്കുന്നു. അവിടെ സി പി എമ്മിന് ലഭിച്ച വോട്ട് എന്ന് പറയുന്നത് പതിനാല് വോട്ടാണ്, പതിനാല് വോട്ട്. അതുപോലെ ചിറ്റൂർ തത്തമംഗലം മുനിസിപ്പാലിറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് യു ഡി എഫിന്, ബി ജെ പിക്ക് ഇരുന്നൂറ്റി, ഞാൻ പറയട്ടെ പറയട്ടെ വെയിറ്റ് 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 രണ്ടൊന്ന് കണക്കൂടെ പറയട്ടെ.
ശരി മാത്യു, മാത്യു ആ കണക്ക് മുഴുവൻ ആ കണക്ക് മുഴുവൻ വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് താങ്കൾ ആ വാർത്താ സമ്മേളനത്തിൽ അല്ല വാർത്താ സമ്മേളനത്തിൽ വിശദമായി പറഞ്ഞു. താങ്കൾ പറഞ്ഞു വരുന്നത് പലയിടത്തും എസ് ഡി പി ഐയുമായും ബി ജെ പിയുമായും രഹസ്യധാരണ സി പി എമ്മിനും എൽ ഡി എഫിനും ഉണ്ടായിരുന്നു എന്നല്ലേ മാത്യു?
അല്ല, രണ്ട് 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 കണക്കൂടെ ഉള്ളൂ, അധികം അധികം പറയുന്നില്ല, അധികം പറയുന്നില്ല. അല്ല, പതിനെട്ട് വോട്ട്. ഇനി ഇത് ഇതൊക്കെ കഴിഞ്ഞിട്ട് അല്ല, ഒരു ഒരു സെക്കൻഡ് ഒരു second Ajimsa, ഞാൻ പറ ഞാൻ ഒന്ന് പറഞ്ഞു അവസാനിപ്പിക്കുക അവസാനിപ്പിക്കുക കണക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
C P M C P M S D P ഐയുമായും ബി ജെ പിയുമായി രഹസ്യധാരണയുണ്ടാക്കി വോട്ടിന്റെ മാറ്റം അതാണ് സൂചിപ്പിക്കുന്നത്, അതല്ലേ താങ്കൾ പറഞ്ഞു വരുന്നത്? ഓക്കെ, തെരഞ്ഞെടുപ്പിന് തൊട്ട് മിനിറ്റ് മുമ്പ് പോലും നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല അങ്ങനെ ഒരു ധാരണയുണ്ട് എന്നുള്ള കാര്യം.
അല്ല
അതൊരു രഹസ്യധാരണയായിരുന്നു അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് ഒന്നാം തീയതി മുതൽ വെൽഫെയർ പാർട്ടി സഖ്യം കോൺഗ്രസും ലീഗും നടത്തുന്നു എന്ന കാര്യം ഇവർ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ദിവസം മുതൽ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇപ്പോഴും അത് തന്നെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് agenda C P M set ചെയ്യുന്നു, നിങ്ങൾ അതിന് തലവെച്ചു കൊടുക്കുന്നു.
അല്ല ഞാൻ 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 പറയാം ഞാൻ പറയാം നിങ്ങൾ ഈ ചർച്ച കേൾക്കുന്ന സി പി എമ്മിൻ്റെ, ഡി വൈ എഫ് ഐയുടെ, എസ് എഫ് ഐയുടെ സഖാക്കൾ അറിയേണ്ട ഒരു കണക്കുകൂടിയുണ്ട്. അതോടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് കഴിഞ്ഞ നാളുകളിൽ എസ് എഫ് ഐക്ക് ഒരു രക്തസാക്ഷി ഉണ്ടായിരുന്നു, അഭിമന്യു എന്ന് പറയുന്നത്. എസ് ഡി പി ഐക്കാർ വെട്ടിക്കൊന്നു എന്ന് പറയുന്ന അഭിമന്യു. അഭിമന്യുവിൻ്റെ സ്വന്തം പഞ്ചായത്താണ് വട്ടവട പഞ്ചായത്ത്. വട്ടവട പഞ്ചായത്തിൽ സി പി എമ്മിൻ്റെ രണ്ട് സിറ്റിംഗ് വാർഡുകളായിരുന്നു കോവിലൂർ നോർത്തും കോവിലൂർ വെസ്റ്റും. ഈ വട്ടം അവിടെ കോവിലൂർ വെസ്റ്റ് വാർഡിൽ യു ഡി എഫിന് നൂറ്റി ഇരുപത്തഞ്ച് വോട്ട്, ബി ജെ പി ജയിക്കുന്നത് പന്ത്രണ്ട് വോട്ടിന്, നൂറ്റി മുപ്പത്തേഴ് വോട്ട് പിടിച്ച് ബി ജെ പി ജയിക്കുന്നു. അവിടെ സി പി എമ്മിന് കേവലം മുപ്പത്തേഴ് വോട്ട് സിറ്റിംഗ് വാർഡിൽ. കോവിലൂർ വെസ്റ്റില് മുപ്പത്തെട്ട് വോട്ടാണ് സി പി എം പിടിച്ചത്. അവിടെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് കോൺഗ്രസിനും നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട് ബി ജെ പിക്കും. അതായത് വട്ടവടയിലെ അഭിമന്യുവിൻ്റെ അതേ പഞ്ചായത്തിൽ വർഗീയത തുലയട്ടെ എന്ന് അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വത്തിന് മേൽ എഴുതിയ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും അറിയേണ്ട കാര്യം, അവിടെ ബി ആർ എസ് എസിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് സി പി എം ആണ്. ആദ്യം അവരുടെ സിറ്റിംഗ് സീറ്റുകളിൽ. എന്നിട്ടാണ് ഇവിടെ വന്നിരുന്ന് പ്രസംഗിക്കുന്നത് ഞങ്ങൾ ആർ എസ് എസിനും ബി ജെ പിക്കും എതിരാണ്, എസ് ഡി പി ഐക്ക് എതിരാണെന്ന്. പിന്നെ അജിംസ് പറഞ്ഞു ഞങ്ങളിത് പറഞ്ഞില്ല എന്ന്. ഒരു കാര്യം ഞാൻ പറയാം, ആവർത്തിച്ചാവർത്തിച്ച് കെ പി സി സി അധ്യക്ഷൻ പ്രത്യേകിച്ച് അദ്ദേഹം കേരളത്തിലെമ്പാടുമുള്ള പ്രസംഗങ്ങൾ പറഞ്ഞാണ് ഈ സംസ്ഥാനത്ത് വർഗീയ കക്ഷികളുമായി സി പി എം കൂട്ടുകെട്ടുണ്ടാക്കിയിരിക്കുന്നു, ബി ജെ പിയുമായി ഒരു അന്തർധാര. ഇവിടെ നേരത്തെ എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ഷംസുദ്ദീൻ പറഞ്ഞില്ലേ,
അതിൽ കൂടുതൽ തവണ അതിൽ കൂടുതൽ തവണ യു ഡി എഫിന് വെൽഫെയർ പാർട്ടിയുമായി ധാരണയില്ല എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകും ശ്രീ കുഴൽനാടൻ. ഇന്നും അദ്ദേഹം ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ അക്കാര്യം പറഞ്ഞു, അത് തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയും ചെയ്തു.
അല്ല അത് ശരി, ഞാൻ പറഞ്ഞില്ലേ, വെൽഫെയർ പാർട്ടിയുമായി വെൽഫെയർ പാർട്ടിയുമായി നീക്കുപോക്കുണ്ടാക്കാൻ പരിശ്രമിച്ചിരുന്നു. അതിന് അത് ശരിയായൊരു രാഷ്ട്രീയ നീക്കമായിരുന്നില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞല്ലോ. അത് ഞങ്ങൾ നിഷേധിക്കുന്നില്ല. ഇവര് പറയുന്നത് എന്താ? അജിംസ് അജിംസിനെ പോലൊരു ആളുടെ മുമ്പിൽ വന്നിരുന്ന് കണക്കുകൾ ഇതുപോലെ സംസാരിക്കുമ്പോൾ എന്ത് ഊറ്റത്തോടു കൂടിയാണ് എസ് ഡി പി ആയിട്ട് പോലും കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് കൂട്ടുകൂടിയെന്ന് പറയുന്നത്, ബി ജെ പി കൂട്ടുകൂടിയെന്ന് പറയുന്നത്? ഇതുപോലൊരു കണക്ക് കൊണ്ടുവരാൻ എൽ ഡി എഫിന് കഴിയോ?
അതായത് അതായത് വെൽഫെയർ പാർട്ടിയുമായി ഞങ്ങൾ ധാരണയിലുണ്ടായിരുന്നു ഇവിടെ ഇവിടെ ലീഗ് നേതാവായ ഷംസുദ്ദീൻ പറയുന്നു, നിങ്ങൾ പറയുന്നത് തെറ്റായിപ്പോയി, ഇനി ഉണ്ടാകില്ല എന്ന്.
യഥാർത്ഥത്തിൽ ഇവിടെ ഷംസുദ്ദീൻ നേരത്തെ പറഞ്ഞാണ് കാര്യം. പണ്ട് ഇ എം എസ് പറഞ്ഞ
ഇന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അതാണ് പറഞ്ഞത്. യു ഡി എഫിന് ഒറ്റക്കെട്ടായി, അതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് പറയുമോ? U D U D F ഒറ്റക്കെട്ടായി കോൺഗ്രസ് പറയുമോ? കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി പറയുമോ? തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായില്ല.
അല്ല അല്ല തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് സംബന്ധിച്ച് നമ്മളെ പലവട്ടം ചർച്ച ചെയ്ത വിഷയമാണല്ലോ. വെൽഫെയർ പാർട്ടിയുമായ സഹകരണത്തെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായെന്ന് ശരിയാണ്, എത്ര വട്ടം ചർച്ച ചെയ്താണ്. പക്ഷെ ഇന്നത്തെ ചോദ്യം, അതായത് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ബി ജെ പിയെ വളർത്തി ബി ജെ പിയെ വളർത്തി യു ഡി എഫിനെ തളർത്താൻ ഏത് ചെകുത്താനെ കൂട്ടുപിടിച്ചും കോൺഗ്രസിനെ പരാജയപ്പെടുത്തുമെന്ന് പണ്ട് ഇ എം എസ് പറഞ്ഞ അതേ കാര്യം പിണറായി വിജയനും കൂട്ടരും ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തിനാണ് അവർ കുഞ്ഞാലിക്കുട്ടിയെ ആക്രമിക്കുന്നത്? എന്തിനാണ് അവർ മുസ്ലിം ലീഗിനെ ആക്രമി കടന്നാക്രമിക്കുന്നത്? മറ്റൊന്നുമല്ല മറ്റൊന്നുമല്ല ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. പക്ഷേ ഇത് അപകടം പിടിച്ച രാഷ്ട്രീയമാണ്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ മുസ്ലിം സഹോദരന്മാർ തമ്മിൽ, രണ്ട് സമൂഹങ്ങൾ തമ്മിൽ അകൽച്ച ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് ജയത്തിന് വേണ്ടി കേരളത്തെ തള്ളിവിടുന്നത് വലിയ വിനാശത്തിലേക്കായിരിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
അതാരാണ് പരിശ്രമിക്കുന്നത് മാത്യു കുഴൽനാടൻ? നോക്കൂ, ആ ഒരു പ്രചാരണം മാത്യുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതുപോലെ പലരുടെയും ശ്രദ്ധയിലുണ്ട്. എന്തുകൊണ്ടാണ് യു ഡി എഫ് നേതൃത്വം, കോൺഗ്രസ് നേതൃത്വം നേതൃത്വം അതേക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാത്തത്? ഈ നടക്കുന്ന പ്രചാരണം തെറ്റാണ് എന്നെങ്കിലും പറയാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, യു ഡി എഫ് ഞാൻ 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 അടക്കമുള്ള ഒരു ചർച്ച പല ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് എത്രയോ വട്ടം പറഞ്ഞിരിക്കുന്നു. ഈവൻ ക്രൈസ്തവ ഫോറങ്ങളിൽ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ നിലയ്ക്കുള്ള ഒരു പ്രചരണം അത് ബി ജെ പിയുടെ ആസൂത്രിതമായ പ്രചരണമാണ്. അതുപോലെ തന്നെ അതിന് ഇന്ധനം പകരുന്നത് സി പി എം ആണ്. സി പി എം ഇന്ധനം പകരാൻ കാരണം അവർക്ക് കേവലം തെരഞ്ഞെടുപ്പ് ജയം മാത്രമാണ് മുമ്പിൽ. ഇതിനിവർ വലിയ വില കൊടുക്കേണ്ടി വരും. ബംഗാളിൽ ഇവർ അനുഭവിച്ചാണ്.
ശരി ശരി.